നമുക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്, മിസ് ചെയ്യാതെ തന്നെ കാണണേ. ഇതിപ്പോൾ നമ്മ എൻ്റെ വീടിൻ്റെ മുറ്റത്തിലോട്ട് പോകുന്ന ഒരു സൈഡാണ്. ഫുള്ള് കള കയറി കിടക്കുവാണ്. പ്രത്യേകിച്ച് മഴയായതുകൊണ്ട് ദാ ഇവിടുന്ന് അങ്ങേ അറ്റം വരെ ഫുള്ള് കള കയറി കിടക്കുക. പ്രത്യേകിച്ചും ഈ സൈഡിലൊക്കെ ഇഴജന്തുക്കൾ ഇരുന്നാൽ പോലും നമ്മൾ അറിയത്തില്ല. കുട്ടികളൊക്കെ നടന്നു പോവുകയാണെങ്കിലും നമ്മൾ ചിലപ്പോൾ അറിയാൻ ചാൻസ് ഇല്ല. അപ്പം ഇങ്ങനെ ഒരു ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ഒരു സാധനം നമ്മുടെ കയ്യിലുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതാണ് ഞാൻ പറഞ്ഞ സാധനം.
ആ
അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് നമ്മുടെ വീട്ടിലൊക്കെ ഇടണമെങ്കിൽ വലിയ പൈസയാവും. വലിയ പൈസ ആവുമോ ബ്രോ?
ഇതിന് വലിയ പൈസ ആവില്ല. ഇത് വെറും പതിനേഴ് രൂപ മുതൽ സ്ക്വയർ ഫീറ്റ് സ്റ്റാർട്ടിങ് ആണ്.
ആ
വെറും പതിനേഴ് രൂപ ജി എസ് ടി അടക്കം ഒരു റോൾ എടുക്കുമ്പോൾ, ഞാൻ എടുത്ത് പറയാണ്, ഒരു റോൾ എടുക്കുമ്പോൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇൻസ്റ്റാളേഷൻ ചെയ്യുമ്പോഴേ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഒന്ന്, ഏറ്റവും നല്ല പ്രൊഡക്റ്റ് നോക്കി വാങ്ങുക. ഓതറൈസ്ഡ് ഷോപ്പിൽ നിന്ന് തന്നെ നോക്കി വാങ്ങുക. നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇരുപത് രൂപ മുതൽ അറുപത് അറുപത്തഞ്ച് വരെയുള്ള ഏറ്റവും ബെസ്റ്റ് പ്രൊഡക്ട്സ് നമ്മുടെ കയ്യിലുണ്ട്. അതായത് മാർക്കറ്റിലൊക്കെ വലിയ വരുന്ന വലിയ വില വരുന്ന പ്രൊഡക്ട്സ് നമ്മൾ നല്ല ആൾക്കാരുടെ കസ്റ്റമറുടെ ബഡ്ജറ്റ് അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. കൂടാതെ ഞാൻ പറഞ്ഞ പോലെ അഞ്ച് വർഷം പേപ്പർ വാറണ്ടി വരുന്ന പ്രൊഡക്റ്റ്.
നമ്മളിത് വീട്ടിൽ വിരിക്കുമ്പോൾ വെറുതെ വിരിച്ചാൽ മതിയോ?
നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വാങ്ങുമ്പോഴേ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഏരിയയും കാര്യങ്ങളൊക്കെ നോക്കി അതിനാപ്റ്റായത് വാങ്ങിക്കും. ഇപ്പോൾ